ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിൽ ബഹിരാകാശ പേടകമായ സ്റ്റാർഷിപ്പ് എട്ടാമത്തെ പരീക്ഷണ പറക്കലിനിടെ ബഹിരാകാശത്ത് പൊട്ടിത്തെറിച്ച് തകർന്നു. ഇത് കമ്പനിക്ക് കനത്ത തിരിച്ചടിയായിരിക്കുകയാണ്. പേടകത്തിന്റെ അവശിഷ്ടങ്ങൾ ഫ്ലോറിഡയുടെയും ബഹാമാസിന്റെയും വിവിധ ഭാഗങ്ങളിൽ പതിച്ചു. റോക്കറ്റിന്റെ ശേഷി പരീക്ഷിക്കുന്നതിനും തമ്മിൽ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നതിനും ലക്ഷ്യമിടുന്ന ദൗത്യമാണ് ദയനീയമായി പരാജയപ്പെട്ടത്. ബഹിരാകാശത്തേക്ക് എത്തിയത് തൊട്ടു പിന്നാലെയായിരുന്നു അപകടം. ലക്ഷ്യമിട്ടത് ഉപഗ്രഹ വിക്ഷേപവും സാങ്കേതിക പരീക്ഷണവും. ഏറ്റവും ശക്തമായ റോക്കറ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്റ്റാർഷിപ്പ് ഭൗമഭ്രമണപഥത്തിന് താഴെയും ഒരു പരീക്ഷണ പറക്കലിന് ലക്ഷ്യമിടുന്നത്. 4 ഡമ്മി സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുകയും പുനഃപ്രവേശിക്കാനുള്ള സാങ്കേതിക കാര്യക്ഷമതയും പരിശോധിക്കുകയും എന്നതും ദൗത്യത്തിന്റെ ഭാഗമായിരുന്നു. എന്നാൽ പേടകം പൊട്ടിത്തകർന്നതോടെ ആകാശത്ത് തീഗോളം പോലെ അവശിഷ്ടങ്ങൾ ചിതറി വീഴുകയായിരുന്നു. ജനവാസ മേഖലയുള്ള പ്രദേശങ്ങളിലാണ് ഇത് പതിച്ചത് എന്നാണ് ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. കഴിഞ്ഞ ജനുവരിയിൽ സ്റ്റാർഷിപ്പിന്റെ അപ്പർ സ്റ്റേജ് കരീബിയൻ കടലിന് മുകളിൽ പൊട്ടിത്തെറിച്ച് ടർക്സ് ആൻഡ് കൈക്കോസ് ദ്വീപുകളിലെ അവശിഷ്ടങ്ങൾ പതിച്ചതിന് പിന്നാലെയാണ് ഇപ്പോഴത്തെ ഈ ദുരന്തം. ആകാശത്ത് ചിന്നിച്ചിതറിച്ച സ്റ്റാർഷിപ്പ് ബഹിരാകാശത്ത് എത്തിയതിനു ശേഷമാണ് പൊട്ടിത്തെറി ഉണ്ടായത്. ഫ്ലോറിഡയിലും ബഹിരാകാശത്തിലെയും ആളുകൾ ആകാശത്ത് നിന്നും തീഗോളം പോലെ താഴേക്ക് പതിക്കുന്നത് കണ്ടതായി റിപ്പോർട്ട് ചെയ്തു. പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് അപകടത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. താഴെ വീഴാൻ സാധ്യതയുള്ള അവശിഷ്ടങ്ങളെക്കുറിച്ചും ജാഗ്രത പാലിക്കാൻ പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുൻകരുതലുകൾ ഉണ്ടായിട്ടും വീഴ്ച മുമ്പത്തെ പരീക്ഷണത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി സ്പേസ് എക്സ് നിരവധി മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ഇന്ധന പൈപ്പ് ലൈനുകളിൽ മാറ്റങ്ങൾ വരുത്തുകയും തീപിടുത്തം സാധ്യത കുറയ്ക്കുന്നതിനായി വെന്റുകൾ സ്ഥാപിക്കുകയും ചെയ്തു. എന്നിരുന്നാലും ഈ ശ്രമങ്ങൾക്കിടയിലും പരീക്ഷണം പരാജയപ്പെട്ടത് സ്റ്റാർഷിപ്പ് പദ്ധതിയുടെ വളർച്ചയിൽ കമ്പനി നേരിടുന്ന വെല്ലുവിളികളെ എടുത്തു കാണിക്കുന്നു. അന്വേഷണവും സുരക്ഷാ മുൻകരുതലുകളും. പരീക്ഷണത്തിന്റെ കാരണം കണ്ടെത്താനും പൊതുസുരക്ഷ ഉറപ്പാക്കാനും സ്പേസ് എക്സ് റെഗുലേറ്ററി ബോർഡുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണ്. ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും മനുഷ്യനെ കൊണ്ടുപോകാൻ ശേഷിയുള്ള വീണ്ടും ഉപയോഗിക്കാവുന്ന ഒരു റോക്കറ്റ് സംവിധാനം സ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടുള്ള സ്പേസ് എക്സിന്റെ ബൃഹത്തായ പദ്ധതിക്ക് ഈ തിരിച്ചടി വലിയ ആഘാതങ്ങൾ സൃഷ്ടിക്കുന്നു. ഭാവിയിലേക്കുള്ള യാത്രയിൽ തിരിച്ചടി. ബഹിരാകാശ സാങ്കേതിക വിദ്യയുടെ അതിരുകൾ ഭേദിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് സ്പേസ് എക്സിൽ ഈ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. പുനരുപയോഗിക്കാവുന്ന റോക്കറ്റ് സംവിധാനം യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമത്തിനിടെ സംഭവിച്ച ഈ അപകടം അവരുടെ ഭാവി പദ്ധതിയെ എത്രത്തോളം ബാധിക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.